ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ജനുവരി 5 മുതൽ 8 വരെ നടക്കുന്ന 68-ാമത് ദേശീയ സീനിയർ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ KHMHSS ആലത്തിയൂരിലെ ശുഹൈമ നിലോഫർ സീനിയർ ഗേൾസ് ഹാമർ ത്രോയിൽ വെങ്കലം നേടി.
Bronze medalist under 19 girls hammer throw और ये नाम है सुहेमा नीलोफर। दूसरे स्थान पर हैं हमारे सिल्वर मेडलिस्ट।
+2 വിദ്യാർത്ഥിനിയാണ് ഷുഹൈമ. കായിക അധ്യാപകൻ എം ഷാജിർ മാസ്റ്റർ ആലത്തിയൂരിന്റെയും കോച്ച് റിയാസിന്റെയും കീഴിലാണ് പരിശീലനം. സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയിരുന്നു. The news live, Alathiyur.